Hello, hello. Say hello. I'm going to... ...addict to your code code. I don't know what I'm going to do. Yeah, go ahead, go ahead, go ahead, go വളരെ ഈ വീഡിയോ പറഞ്ഞിട്ടുള്ള പള്ളനുള്ള സപ്പോർട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഋഷിക്കൊക്കെ ഇന്ന് ഈ നിലയിൽ ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത് അപ്പോ അതിന്റെ പൂർണ്ണോത്തരവാദിത്വം നിങ്ങൾക്കാണ് നമ്മൾക്ക് ഓരോ സപ്പോർട്ടുകളോ ഓരോ ലൈക്കുകളോ ഓരോ വരൽ അമർത്തലാണ് ഞമ്മൾ ഈ സ്റ്റേജിൽ ഇന്ന് വരെ എത്തിച്ചിട്ടുള്ളത് ും അവരൊക്കെ നിങ്ങള് സ്കൂളെല്ലാം കഴിഞ്ഞിട്ടും ഇവരെ കാത്തിരിക്കും അതുകൊണ്ട് അവർ ഇവിടെ വന്നിട്ട് എവിടെയും പോകട്ടുണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട ലാലയും അറിയാം നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പങ്ങാട് കോയ അല്ലേ കൊമ്പങ്ങാട് കോയോട്ടിരുന്നു ഹലോ നല്ലൊരു തമാശകള് വളരെ അനായാസം നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റയിലെ രണ്ട് ട്രെൻഡിത്തൊമ്പാട് കോയാപ്പൂർ െ നമ്മളെപ്പോൾ ചായം കുടിക്കാൻ ജീവിക്കുന്ന സമയത്ത് നന്നാക്കി ആ സമയത്ത് നമ്മൾ പറയുന്ന സമാ രണ്ടുപേരെയും വേദിയിലേക്ക് ശരിക്കുകയാണ് പ്ലീസ് വെൽക്കം സ്കൂൾ വിട്ടിട്ട് സ്കൂൾ വിട്ടിട്ട് മക്കൾ ആരും പോയിട്ടില്ല എല്ലാവരും നിങ്ങൾ രണ്ടുപേരെ കണ്ടിട്ടേ പോകുന്നുള്ളൂന്നും പറഞ്ഞിട്ടു കട്ട വെയിറ്റിംഗ് ആണ് രണ്ടുപേർ രണ്ടു പേർക്കും വേണ്ടി ഒരുപാട് മൂന്ന് ഭാഗ്യശാലികളെയാണ് കണ്ടെത്തുക എന്നായിരുന്നു അറിയിക്കുന്നു അഞ്ച് ഭാഗ്യശാലികളെയാണ് നമ്മളിവിടെ കണ്ടെത്തുന്നത് അഞ്ചു ഭാഗ്യശാലികൾക്ക് വേണ്ടിട്ട് പർച്ചേസിംഗ് ബൗച്ചറാണ് ഫാഷൻ ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് നല്ല ഇൻഫ്ലുവൻസും ഒരുപാടിന്റെ മെമ്പർ അബ്ദുൾ മകളും കൂടെയാണ് നമ്മുടെ ഇർഫാന സോഷ്യൽ മീഡിയ ലക്ഷക്കണക്കിന് ആളുകളോടൊപ്പം ഒരേ സമയം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു രണ്ടു പേരും ഓക്കെ അപ്പം അങ്ങനെയൂടെ നമ്മുടെ പ്രിയപ്പെട്ട ഫിതയെ നമ്മളോട് പരിചയപ്പെടുത്തുകയാണ് അപ്പം നമുക്ക് രണ്ട് പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ് കൊമ്പാട് പോയെ അപ്പൊ എന്തായാലും ഇനോഗ്രേഷൻ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചവരും സപ്പോർട്ട് ചെയ്ത് വരെ എത്തിച്ച ഞമ്മളെ മുട്ടുപണികൾ എല്ലാരും ഒരുമിച്ച് കാണാൻ സാധിച്ചു സന്തോഷം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനും ഷിക്കൊക്കെ ഇന്ന് ഈ നിലയിൽ ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത് അപ്പോ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് നമ്മൾക്ക് ഓരോ സപ്പോർട്ടുകളോ ഓരോ ലൈക്കുകളോ ഓരോ വരൽ അമർത്തലാണ് ഞങ്ങൾ ഈ സ്റ്റേജിൽ ഇന്ന് വരെ എത്തിച്ചിട്ടുള്ളത് അപ്പൊ അതിന്റെ നന്ദി കടപ്പാടും തീർച്ചയായിട്ടും ഉണ്ടാവും വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വരും സിക്കുവിനെ തച്ചിട്ടും ഞങ്ങൾ തിരിച്ചു നശിച്ചിട്ടു എന്തായാലും ആ അടിയില്ല അടി പറ്റില്ല എന്തായാലും ഒരുപാട് സന്തോഷം ബാക്കി കാര്യങ്ങളൊക്കെ മൂന്നാല് ആൾക്കാർ പറയാണ്ട് ഷിക്കോ ഒക്കെ അപ്പൊ ഈ വീഡിയോ പറഞ്ഞിട്ടാണ് ആരും വൈറലായത് നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ ഞങ്ങളിഷ്ടല്ലേ നല്ല നല്ല പരിപാടികളും പാട്ട് പാട്ട് വരുമ്പോ തന്നെ കേട്ടു അല്ലേ അപ്പൊ ഞങ്ങളെ ആർട്ടിസ്റ്റ് ആണെന്ന് എല്ലാവർക്കും അറിയുന്നത് എനിക്ക് അറിയൂലേണ്ട മിമിക്രി ആവാൻ നമുക്ക് അങ്ങനാണെങ്കി കുതിരോട്ടം പപ്പുചേട്ടൻ്റെ കുതിരോട്ടം പപ്പുച്ചാട്ടന്റെ കണ്ടിട്ടില്ല എന്നാലും അപ്പൊ മൂന്നര വോയിസ് ഞാൻ എടുക്കാണ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ ആണോ എന്നാ കേട്ടോ പോയി ദാസപ്പു എന്നെ ശരിക്കും ശ്രദ്ധിച്ചേ എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പമ്പുകളൊന്നോങ് ഒന്ന് ഇന്നലെ രാത്രി മാടുംപുള്ള കണ്ട ആളിനെ അകത്ത് കെട്ടിട്ടുണ്ട് വേറാനും അല്ല മാടുംപള്ളിയിലെ പഴയ തമിഴ് തന്നെയാ അസമയത്ത് അവിടെ നിക്കാതിരുന്നല്ലോ ആയസിന്റെ ബലം കൊണ്ടാ നാലു തനടു കുടിച്ചിട്ടുണ്ട് എനിക്ക് ഈ തനടത്ത മോശമല്ല ഇത് നാടാണ് അപ്പോ അങ്ങനത്തെ ഒരു ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കഴിഞ്ഞ വർഷത്തോളമായിട്ട് ബിസിനസ് രംഗത്ത് സേവന പാരമ്പര്യമുള്ള നമ്മുടെ സമ്മത ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായിട്ടുള്ള ഷോപ്പിനുള്ളിൽ കേറിയോ ഇഷ്ടമായോ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അപ്പൊ എന്തായാലും നമ്മള് ഇടലിക്കോട്ടുകാർക്ക് എന്തായാലും ഒരു വലിയ മുതൽക്കൂട്ടി തന്നെയാണ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ബാഗിലായാലും ചെരുപ്പിലായാലും അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ് ഫുഡ് വെയർ അങ്ങനെ തുടങ്ങിയ എല്ലാത്തിനും യൂനസ് ഫോൺ മൂന്നക്കം നമ്മുടെ സദസ്സിലുണ്ട് എന്നുള്ളതാണ് ഓക്കെ യൂണസിന്റെ ഫോൺ നമ്പർ യൂനസ് എഴുപത്തി അഞ്ച് പൂജ്യം എഴുപത്തിരണ്ട് പൂജ്യം അറുപത്തി ആറ് ഒന്നും പറയാനില്ല അടിച്ചുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സും കൂടെ ഒന്ന് അടുത്തേക്ക് ഈ ഗിഫ്റ്റ് സമ്മാനിക്കാം റിയിക്കുന്നതായിരിക്കും ഓക്കെ നാലാമത്തെ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്ന തീർപ്പാക്കാം നല്ലൊരു കൈക്കെ എല്ലാവരും ചേർന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നാല് പേരെ നമ്മൾ നമുക്ക് ഒരാളെയാണ് സെലക്ട് ചെയ്യുന്നത് നമ്മുടെ പ്രോഗ്രാം ഒരുപാട് പാർട്ടികളെ ഒരുപാട് നല്ല ബിരുന്നുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഉന്നയിക്കുന്നുണ്ട് അരിസര് ബാക്കി സെലക്ട് ചെയ്യുന്നത് നമുക്ക് വീണ്ടും നമ്മൾ വീണ്ടും ലാലയിലേക്കും പോവുകയാണ് വളരെയധികം സന്തോഷമുണ്ട് എല്ലാ തിരക്കുകളും വെച്ചുകൊണ്ട് ഇത് രാവിലെ മുതലേ ഇതുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ എല്ലാവരും എല്ലാവർക്കും ഈ അവസരത്തിൽ എല്ലാവിധ നന്ദിയും കിടപ്പാടും അറിയിക്കുകയാണ് പറഞ്ഞതുപോലെ അൻപത് വർഷം ണെങ്കി നമുക്ക് ആരും തൊങ്കക്കിഷ്ടം ഏതകാല സൗണ്ടോ അത് ഓപ്പറേ ഉള്ളു ഞാൻ രണ്ടുപേരും പാടിയച്ചൊക്കെ പാടോ കാല്യാണു അവിടെ ഉണ്ടടി അവ

嗯。Oh. യും ഷിക്കും കൂടെ നേരെ ഷോറിനകത്തോട്ടാണ് അതിനു മുമ്പ് ഇവിടെ ജസ്റ്റ് ഒരുപാട് ഫാമിലിയെ സംബന്ധിക്കണുക്കു അല്ല അവരും ഒരുപാട് സമയമായിട്ട്

സെൽഫി എല്ലാം എടുക്കാം സെൽഫി എടുക്കാം പക്ഷെ അവർ ആദ്യം അറിയണം ജസ്റ്റ് ഒന്ന് ഷോറൂമിനകത്ത് കയറി വരും എന്തായാലും സെൽഫി എല്ലാവരും കൊടുക്കാം ഓക്കെ ലാലയും നമ്മുടെ ഇർഫാനയും എന്റെ പേര് ഷോറൂമെല്ലാം അപ്പം പിതാ സൊപ്പം നാലു പേര് മക്കളെ ഒന്ന് മാറിക്കൊടുക്കണ ഇനി ഇവിടെ നിന്ന് വരുന്നുണ്ട് ഇനി ഇങ്ങോട്ട് വരും ഷോറൂമിന്റെ അകത്ത് കഴിഞ്ഞ് അവരെല്ലാം ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളോടൊപ്പം ഒരു സെൽഫി എടുക്കാനൊക്കെ എത്തും ഓക്കെ ഒന്ന് മാറിക്കൊടുക്കും പ്ലീസ് മക്കൽസ് മക്കൾസ്

小虎。